ഉത്ഥിതനായ യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും സന്തോഷത്തോടെ ഈ നല്ല ദിവസം സ്വാഗതം ചെയ്യുന്നു. ഈസ്റ്ററിൻ്റെ എല്ലാവിധ ആശംസകളും ദൈവാനുഗ്രഹങ്ങളും സന്തോഷത്തോടെ പ്രതീക്ഷയോടെ ഇന്ന് ഓരോരുത്തർക്കും നേരുകയാണ്.
അനുഗ്രഹങ്ങളും സന്തോഷത്തോടെ പ്രതീക്ഷയോടെ ഓരോരുത്തർക്കും നേരുകയാണ്.
നമ്മൾ പരസ്പരം കണ്ടിട്ടില്ലെങ്കിലും
കണ്ടിട്ടില്ലെങ്കിലും
ഈ ദിവസം നിങ്ങളെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഈ ദിവസം ഓർത്ത്
നിയോഗ പ്രാർത്ഥനയിലും ഡെയിലി ബ്ലെസ്സിങ്ങിലും ഒക്കെ വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സന്തോഷത്തോടെ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ചേർത്ത് നിർത്തുന്നു.
പ്രാർത്ഥനയിലും ബ്ലെസ്സിങ്ങിലുമൊക്കെ കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സന്തോഷത്തോടെ പ്രാർത്ഥനയിൽ ചേർത്ത് നിർത്തുന്നു.
ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസം നമുക്ക് ഈ വചനം കേട്ട് പ്രാർത്ഥിക്കാം.
നിങ്ങളെ സമൃദ്ധമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസം ഈ വചനം കേട്ട് പ്രാർത്ഥിക്കാം.
ഈ വചനം കേൾക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം.
ഒരു കാര്യം പറയാം.
ഒരപ്പൻ എന്ന നിലയിൽ, ഒരമ്മ എന്ന നിലയിൽ നിങ്ങളുടെ മുഖത്തുള്ള ആ ഒരു നല്ല സന്തോഷമായിരിക്കട്ടെ നിങ്ങളുടെ വീട്ടിലുള്ള ഓരോരുത്തരും കാണാനും അറിയാനും അനുഭവിക്കാനും ഇടവരുന്നത്.
എന്ന നിലയിൽ, എന്ന നിലയിൽ നിങ്ങളുടെ മുഖത്തുള്ള സന്തോഷമായിരിക്കട്ടെ വീട്ടിലുള്ള ഓരോരുത്തരും കാണാനും അറിയാനും ഇടവരുന്നത്.
നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരിക്കട്ടെ.
ദിവസമായിരിക്കട്ടെ.
ആദ്യമേ തന്നെ അത് പ്രാർത്ഥിക്കുവാണ്.
ആദ്യമേ തന്നെ
ഈ വചനം നമുക്ക് ശ്രദ്ധയോടെ ഒന്ന് കേൾക്കാം.
ഈ വചനം ശ്രദ്ധയോടെ ഒന്ന് കേൾക്കാം.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ.
ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം വാക്യം.
യേശുവിൻ്റെ പുനരുത്ഥാനം.
യേശുവിൻ്റെ പുനരുത്ഥാനം.
അവർ തയ്യാറാക്കി വച്ചിരുന്ന സുഗന്ധ ദ്രവ്യങ്ങളുമായി ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ കല്ലറയുടെ അടുത്തേക്ക് പോയി.
തയ്യാറാക്കി വച്ചിരുന്ന സുഗന്ധ ദ്രവ്യങ്ങളുമായി ആഴ്ചയുടെ ആദ്യ ദിവസം രാവിലെ കല്ലറയുടെ അടുത്തേക്ക് പോയി.
കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായി അവർ കണ്ടു.
കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായി അവർ കണ്ടു.
അവർ അകത്തു കടന്നു നോക്കിയപ്പോൾ കർത്താവായ യേശുവിൻ്റെ ശരീരം കണ്ടില്ല.
അവർ അകത്തു കടന്നു നോക്കിയപ്പോൾ കർത്താവായ യേശുവിന്റെ ശരീരം കണ്ടില്ല.
ഇതിനെക്കുറിച്ച് അമ്പരന്നു നിൽക്കവേ രണ്ടുപേർ തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് അവർക്ക് പ്രത്യക്ഷപ്പെട്ടു.
ഇതിനെക്കുറിച്ച് അമ്പരന്ന് നിൽക്കവേ രണ്ടുപേർ തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് അവർക്ക് പ്രത്യക്ഷപ്പെട്ടു.
അവർ ഭയപ്പെട്ട് മുഖം കുനിച്ചു.
അവർ ഭയപ്പെട്ട് മുഖം കുനിച്ചു.
അപ്പോൾ അവർ അവരോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്ത്?
അപ്പോൾ അവർ അവരോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്ത്?
അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു.
ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിൻ്റെ
യേശുവിന്റെ
ഉത്ഥാനത്തെക്കുറിച്ച് ഇന്ന് നമ്മൾ ധ്യാനിക്കുവാണ്.
സ്ഥാനത്തെക്കുറിച്ച് ധ്യാനിക്കുക.
പീഡകൾ സഹിച്ച് മരിച്ച് അടക്കം ചെയ്ത യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു.
സഹിച്ച് മരിച്ച് അടക്കം ചെയ്ത യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു.
ഇന്നും നമ്മോടൊത്ത് ജീവിക്കുന്നൊരു ദൈവം.
ഇന്നും നമ്മോടൊത്ത് ജീവിക്കുന്നൊരു ദൈവം.
ഉത്ഥിതനായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്.
യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്.
നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാണ്.
ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാണ്.
നല്ല ഭക്ഷണം കഴിക്കാനും സന്തോഷത്തോടെ ആയിരിക്കാനും കുടുംബമായി ഒരുമിച്ച് ചില യാത്രകൾ ചെയ്യാനും ഒക്കെ നല്ല നല്ല ചില ഭാഗ്യം ഈ ദിവസം ഉണ്ടായിരിക്കട്ടെ.
ഭക്ഷണം കഴിക്കാനും സന്തോഷത്തോടെ ആയിരിക്കാനും കുടുംബമായി ഒരുമിച്ച് ചെയ്യാനും നല്ല നല്ല ചില ഭാഗ്യം ഈ ദിവസം ഉണ്ടായിരിക്കട്ടെ.
എല്ലാ ദിവസവും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
എല്ലാ ദിവസവും അനുഗ്രഹം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കേട്ട
പ്രിയപ്പെട്ടവരെ, കേട്ട ഈ വചനം
ഈ വചനം യേശുവിൻ്റെ ഉത്ഥാനത്തെയാണ് വിളിച്ചറിയിക്കുന്ന സുവിശേഷ ഭാഗമാണ്.
യേശുവിന്റെ സ്ഥാനത്തെയാണ് വിളിച്ചറിയിക്കുന്ന ഭാഗമാണ്.
ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, കുടുംബക്കാർക്ക്, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം.
ഈ വചനത്തിലൂടെ ഈ വചനം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, കുടുംബക്കാർക്ക്, അയച്ചു കൊടുക്കണം.
കാരണം അതായിരിക്കട്ടെ ഒരു വചനം അവരുടെ ആ ഗ്രൂപ്പിലേക്ക്, ആ പ്രിയപ്പെട്ടവർക്ക് കൊടുത്തായിരിക്കട്ടെ ഏറ്റവും വലിയ സമ്മാനമായ വചനത്തെ കൊടുത്തുകൊണ്ടായിരിക്കട്ടെ ഈസ്റ്ററിൻ്റെ ഈ ദിവസം നമ്മൾ ആരംഭിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്.
അതായിരിക്കട്ടെ ഒരു വചനം അവരുടെ ആ കൊടുത്തായിരിക്കട്ടെ, വചനത്തെ കൊടുത്തുകൊണ്ടായിരിക്കട്ടെ ഈ ദിവസം ആരംഭിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്.
യേശു ഉയർത്തെഴുന്നേറ്റിന്നും ജീവിക്കുന്നു എന്ന് പറയുമ്പം ഒരു കാര്യമാണ്, ജീവനുള്ളൊരു ദൈവം എന്ന് പറഞ്ഞാൽ എൻ്റെ ഏതൊരാവശ്യത്തെയും നടത്തിത്തരാൻ കഴിവുള്ള ദൈവം എന്നാണ് അതിൻ്റെ അർത്ഥം.
യേശു എന്ന് പറയുമ്പോൾ ഒരു കാര്യമാണ്. ജീവനുള്ള ദൈവം എന്ന് പറഞ്ഞാൽ ഏതൊരാവശ്യത്തെയും നടത്തിത്തരാൻ ദൈവമെന്നാണ്
എൻ്റെ ഏതൊരാവശ്യത്തെയും നടത്തിത്തരാൻ കഴിവുള്ള, ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവനുള്ള ആ ദൈവത്തിൻ്റെ സാന്നിധ്യം.
ഏതൊരാവശ്യത്തെയും നടത്തിത്തരാൻ കഴിവുള്ള, ഇന്നും ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവനുള്ള ആ സാന്നിധ്യം.
എന്തെന്നറിയോ ജീവനുള്ള ദൈവം?
ജീവനുള്ള ദൈവം.
ഞാൻ കരഞ്ഞാൽ എൻ്റെ കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവം, ഞാൻ വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവം, വിളിച്ചാൽ ഇറങ്ങി വരുന്ന ദൈവം, എന്നോടൊത്തായിരിക്കുന്ന ദൈവം, നീ തകർന്നു പോകാനും തളർന്നു പോകാനും പരാജയപ്പെട്ടു പോകാനും ഒരിക്കലും അനുവദിക്കാത്ത ദൈവം.
കരഞ്ഞാൽ ദൈവം, വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവം, വിളിച്ചാൽ ഇറങ്ങി വരുന്ന ദൈവം, എന്നോടത്തായിരിക്കുന്ന ദൈവം, തകർന്നു പോകാനും തളർന്നു പോകാനും പരാജയപ്പെട്ടു പോകാനും ഒരിക്കലും അനുവദിക്കാത്ത ദൈവം.
എനിക്ക് ജീവനുള്ളൊരു ദൈവമുണ്ട്.
ജീവനുള്ള ദൈവം.
വിശ്വാസത്തോടെ ഒന്ന് പറയണം, എനിക്ക് ജീവനുള്ളൊരു ദൈവമുണ്ട്.
വിശ്വാസത്തോടെ ജീവനുള്ള ദൈവമുണ്ട്.
ഈ പ്രശ്നത്തിലോ പ്രതിസന്ധിയിലോ ഞാൻ പരാജയപ്പെട്ടോ തോറ്റോ പോകത്തില്ല.
ഈ പ്രതിസന്ധിയിലോ പരാജയപ്പെട്ടോ തോറ്റോ പോകത്തില്ല.
കാരണം എനിക്ക് ജീവനുള്ളൊരു ദൈവമുണ്ട്.
കാരണം ജീവനുള്ള ദൈവം, മരണത്തെ പോലും തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ജീവനുള്ള ദൈവം എനിക്കുണ്ട്.
മരണത്തെ പോലും തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഒരു ജീവനുള്ള ദൈവം എനിക്കുണ്ട്. അതാണ് നമ്മളെ വഴി നടത്തുന്ന ദൈവം.
അതാണ് നമ്മളെ വഴി നടത്തുന്ന ദൈവം.
ആ ദൈവത്തിൻ്റെ ശക്തിയാണ് എന്നെ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയായി മാറുന്നത്.
ആ ദൈവത്തിന്റെ ശക്തിയാണ് മുന്നോട്ട് നയിക്കുന്ന ശക്തിയായി മാറുന്നത്.
അതാ പറഞ്ഞത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ, ദൈവത്തിൻ്റെ കരങ്ങൾക്ക് നീളം കുറഞ്ഞു പോയിട്ടില്ല, അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല.
അതാ പറഞ്ഞത് പ്രവാചകന്റെ പുസ്തകത്തിൽ, ദൈവത്തിന്റെ നീളം പോയിട്ടില്ല, കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല.
ഇന്നും ജീവിക്കുന്നൊരു ദൈവമുണ്ട്.
ജീവിക്കുന്ന ദൈവമുണ്ട്.
കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്.
കണ്ണുനീരോടെ ആളുകളുണ്ട്.
ഇന്ന് ഈസ്റ്ററാണ്, ഒത്തിരി സങ്കടമുള്ളവരുമുണ്ട്.
ഈസ്റ്ററാണ്, സങ്കടമുള്ളവരുണ്ട്.
നല്ലൊരു ഭക്ഷണം മേടിക്കാൻ പിള്ളേർക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടുന്നവരുണ്ട്.
ഭക്ഷണം മേടിക്കാൻ കൊടുക്കാൻ
വസ്ത്രം മേടിക്കാൻ ഒരാഗ്രഹമാണ്, പക്ഷെ അതുപോലും കഴിയാത്തവരുണ്ട്.
വസ്ത്രം മേടിക്കാൻ ആഗ്രഹമാണ്, പക്ഷെ കഴിയാത്ത കടബാധ്യത, രോഗക്കിടക്കയിൽ, പണമില്ലാതെ വിഷമിക്കുന്നവർ,
കടബാധ്യതയിൽ, രോഗക്കിടക്കയിൽ, മരുന്ന് മേടിക്കാൻ പണമില്ലാതെ ഒക്കെ വിഷമിക്കുന്നവരുണ്ട്. പലതരത്തിൽ ചില പ്രിയപ്പെട്ടവരുടെ മരണം വല്ലാതെ വേദനിപ്പിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ട്.
മരണം അവസ്ഥയിൽ
നമ്മുടെ കേരളത്തിൽ ചില ആത്മഹത്യകളൊക്കെ നടന്നിട്ടുണ്ട്.
കേരളത്തിൽ ചില നടന്നിട്ടുണ്ട്.
ചില അവർക്ക് അവരുടെ ബന്ധുമിത്രാദികൾ, കുടുംബങ്ങളൊക്കെ ഒത്തിരി ദുഃഖിതരാണ്.
ദുഃഖിതരാണ്.
നമുക്കവരെയൊക്കെ പ്രാർത്ഥനയിൽ ഈസ്റ്ററിൻ്റെ ദിവസം ചേർത്ത് വയ്ക്കാം.
ചേർത്ത് വയ്ക്കാം.
കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഈ കുടുംബങ്ങൾക്ക് വേണ്ടിയൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ്. അതോടൊരു കാര്യമുണ്ട്.
കാര്യമുണ്ട്,
ഇന്ന് വായിച്ചു കേട്ട് ഈ വചനത്തിനകത്ത് എഴുതിയിട്ടുണ്ട്, അവർ യേശുവിൻ്റെ കല്ലറയിൽ ചെന്നപ്പോൾ ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായി കണ്ടു എന്ന്.
എഴുതിയിട്ടുണ്ട്. അവർ യേശു ചെന്നപ്പോൾ കല്ല് മാറ്റിയിരിക്കുന്നതായി കണ്ടു എന്ന്.
പ്രിയപ്പെട്ടവരെ, ഇന്നും ജീവനുള്ള ദൈവത്തെ അറിയാതിരിക്കാൻ, അനുഭവിക്കാതിരിക്കാൻ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ മുമ്പിൽ ചില കല്ലെടുത്ത് വയ്ക്കുന്നവരുണ്ട്.
പ്രിയപ്പെട്ടവരെ, ജീവനുള്ള ദൈവത്തെ അറിയാതിരിക്കാൻ, അനുഭവിക്കാതിരിക്കാൻ ജീവിതത്തിന്റെ മുമ്പിൽ വയ്ക്കുന്നവരുണ്ട്.
നമ്മൾ ദൈവത്തെ അറിയാതിരിക്കാൻ, ദൈവവചനം കേൾക്കാതിരിക്കാൻ, ആ വിടുതൽ സംഭവിക്കാതിരിക്കാൻ ആ കല്ലിനെ ഉരുട്ടി മാറ്റുന്ന ദിവസമാണ്.
അറിയാതിരിക്കാൻ, കേൾക്കാതിരിക്കാൻ, സംഭവിക്കാതിരിക്കാൻ ദിവസമാണ്.
ആ തടസ്സത്തെ എടുത്തു മാറ്റി ജീവനുള്ള ദൈവത്തെ അറിയണം.
എടുത്തു മാറ്റി ജീവനുള്ള ദൈവത്തെ അറിയണം.
ജീവനുള്ള ദൈവത്തെ എന്നിലൂടെ അനേകർ അറിയാൻ ഇടവരണം.
അനേകർ അറിയാനിടവരണം.
എന്നിലൂടെ അനേകർ ദൈവത്തെ അറിഞ്ഞ് മഹത്വപ്പെടുത്താൻ ഇടവരണം.
അനേകർ മഹത്വപ്പെടാൻ ഇടവരണം.
ഈസ്റ്ററിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഈ വചനം.
ഏറ്റവും വലിയ സമ്മാനം വചനം.
ഈ വചനം ഈസ്റ്ററിൻ്റെ സമ്മാനമാണ്.
സമ്മാനമാണ്, ബ്ലെസ്സിങ് ആണ്.
EASTER BLESSING ആണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥിക്കുക.
കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലുമുണ്ട് ദൈവത്തെ അറിയാതിരിക്കാൻ, പ്രാർത്ഥിക്കാതിരിക്കാൻ, ദൈവത്തിൻ്റെ വചനം മനസ്സിലാക്കാതിരിക്കാൻ പല കല്ലുകളും പലരും ഉരുട്ടിവെക്കും.
കർത്താവേ, ദൈവത്തെ അറിയാതിരിക്കാൻ, ഉരുട്ടി വയ്ക്കും.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ കല്ലിനെ ഉരുട്ടി മാറ്റി ജീവിതത്തിൽ ഒരു നല്ല അനുഭവം തരുന്ന ദിവസമായിരിക്കട്ടെ ഇത്.
പരിശുദ്ധാത്മാവ് കല്ലിനെ ഉരുട്ടി മാറ്റി ജീവിതത്തിൽ ദിവസമായിരിക്കട്ടെ.
ഒത്തിരി അനുഗ്രഹം ഈ ദിവസം ഉണ്ടാകട്ടെ.
ഒത്തിരി ദിവസം ഉണ്ടാകട്ടെ.
ഡെയിലി ബ്ലെസ്സിങ്ങിലും നിയോഗ പ്രാർത്ഥനയിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാണ് നിങ്ങൾ ഓരോരുത്തരും.
ബ്ലെസ്സിങ്ങിലും നിയോഗ പ്രാർത്ഥനയിലും പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും
ഞങ്ങൾക്ക് തരാൻ കഴിയുന്ന ഒരു ഈസ്റ്റർ സമ്മാനമാണ് ഈ വചനം, ഈ പ്രാർത്ഥന, ഈ ബ്ലെസ്സിങ്.
ഈ വചനം, ഈ ബ്ലെസ്സിങ്
സ്വർഗത്തിലെ വലിയവനായ ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
നാളെ മുതലുള്ള ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഒത്തിരി അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായിരിക്കട്ടെ.
ബ്ലെസ്സിങ് ദിവസങ്ങളായിരിക്കട്ടെ.
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
ഈശോമിശിഹായുടെ കൃപയും പിതാവായ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ ഉണ്ടായിരിക്കട്ടെ.
ഈ ഈസ്റ്ററിൻ്റെ ദിവസം എല്ലാ കുടുംബങ്ങളെയും ഉദ്ധിതനായ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ദിവസം എല്ലാ കുടുംബങ്ങളെയും പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ മുഖത്തുള്ള ആ സന്തോഷമില്ലേ, അത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കാണാൻ ഇടവരണം.
സന്തോഷമില്ല ഇടവരണം.
നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിലവിളികളും ഒച്ചയും ബഹളവും വഴക്കുമല്ല ഉയരേണ്ടത്.
ഉയരേണ്ടത്
കൂട്ടായ്മയുടെ സ്നേഹത്തിൻ്റെ, പരസ്പരം സംസാരിക്കുന്നതിൻ്റെ, പരസ്പരം സ്നേഹത്തോടെ മനസ്സിലാക്കി പെരുമാറുന്നതിൻ്റെ നല്ല സന്തോഷത്തിൻ്റെ അലയടികൾ ആ വീട്ടിൽ മുഴങ്ങണം.
സംസാരിക്കുന്നതിന്റെ, പരസ്പരം മനസ്സിലാക്കി മാറുന്നതിന്റെ സന്തോഷത്തിന്റെ അലയടികൾ
നിങ്ങൾ വിഷമത്തിലാണോ, വേദനയിലാണോ, രോഗക്കിടക്കയിലാണോ?
കിടക്കിലാണ്
ഞങ്ങളുണ്ട് നിങ്ങൾക്ക് വേണ്ടി ഈസ്റ്റർ ദിനത്തിൽ പ്രത്യേകം പ്രാർത്ഥിക്കാൻ. മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ദൈവം നിങ്ങളുടെ ജീവിതത്തിലും ഒരു ഉയർത്തെഴുന്നേൽപ്പ് നൽകും. ഈ പ്രതിസന്ധിയിൽ നിന്ന്, ഈ കടബാധ്യതയിൽ നിന്ന്, ഈ രോഗത്തിൽ നിന്ന്, ഈ തകർച്ചയിൽ നിന്ന്, ഈ ഭയത്തിൽ നിന്ന്, ഈ കുറ്റബോധത്തിൽ നിന്ന്, നിരാശയിൽ നിന്ന്, ഈ ഇരുട്ടിൽ നിന്ന്, ഈ തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന് യേശുവിൻ്റെ നാമം, ഉദ്ധിതനായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്.
സ്വാധീനത്തിൽ നിന്ന്
ആ കല്ല് ഉരുട്ടി മാറും.
ഉരുട്ടി മാറും.
ആ കല്ലിനെ ഉരുട്ടി മാറ്റും ദൈവം.
മാറ്റും.
ആ കല്ലിനെ പരിശുദ്ധാത്മാവ് ഉരുട്ടി മാറ്റി ഒരു നല്ല അനുഭവത്തിലേക്ക് നയിക്കും.
നയിക്കും.
നാളുകളായി പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല എന്ന് ചിന്തിക്കുന്ന വിഷയത്തിനകത്തൊക്കെ അത്ഭുതകരമായൊരു ഉയർപ്പിൻ്റെ അനുഭവം ഉണ്ടാകട്ടെ.
മായൊരു
യേശുവിൻ്റെ ഉദ്ധിതനായ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നാമത്തിൽ ഇപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
ഈ അനുഗ്രഹയിൽ നിന്നുകൊണ്ട് എല്ലാ വൈദികരുടെയും പേരിൽ, ശുശ്രൂഷകരുടെ പേരിൽ നിങ്ങൾക്ക് ഈസ്റ്ററിൻ്റെ എല്ലാവിധ ആശംസകൾ.
വൈദികരുടെയും പേരിൽ നിങ്ങൾക്ക്
ഞങ്ങളിവിടെയുള്ള തോമസ് അച്ഛൻ, ജോസഫ് അച്ഛൻ, പ്രിയ സോജനച്ഛൻ, അതുപോലെ അനുഗ്രഹിയിലെ എല്ലാ പ്രിയപ്പെട്ട ശുശ്രൂഷകരുടെയും നാമത്തിൽ, അല്ലെങ്കിൽ അവരെല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഡെയിലി ബ്ലെസ്സിങ്ങിലുള്ള എല്ലാ കുടുംബങ്ങൾക്കും, ഞങ്ങളെ കേൾക്കുന്ന ഓരോരുത്തർക്കും ഈസ്റ്ററിൻ്റെ ആശംസകൾ, പ്രാർത്ഥനകൾ ഉള്ളിൽ നിന്ന് ആശംസിക്കുന്നു.
ഉള്ള ശുശ്രൂഷകരുടെയും.
ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് ഒരുമിച്ച് കാണാം. നല്ല ഭക്ഷണം കഴിക്കാൻ, നല്ല യാത്രകൾ ചെയ്യാൻ, കുടുംബത്തോടൊത്തായിരിക്കാൻ എല്ലാ ഭാഗ്യവും, പ്രിയപ്പെട്ടവരെ കാണാൻ ഒക്കെ നല്ല നല്ല സമയങ്ങളും അനുഭവങ്ങളും ദൈവം തരട്ടെ. ആമേൻ.